ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും ആ ഒരു ഫാമിലി ഇഷ്യൂസിനെ കുറിച്ച്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് ഇന്നും നമുക്ക് സംസാരിക്കുന്നത്. ഏകദേശം ഈ ഒരു പ്രോബ്ലം അവസാനിച്ച മട്ടാണ് ഇന്ന് കാണുന്നത്. കാരണം അവർ ഇന്നലെ അവരുടെ ഫാമിലി ഇട്ട വീഡിയോസും അതുപോലെ തന്നെ പ്രവീൺ ഇട്ട വീഡിയോയും രണ്ടു കൂട്ടരും ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഏകദേശം ഒരു 60 ലക്ഷത്തോളം പേരാണ് ഒരു ദിവസം കൊണ്ട് പ്രവീണിൻ്റെ വീഡിയോ കണ്ടത്. അത് പ്രൈവറ്റ് ആക്കിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു കോടി വരെ വ്യൂസ് അതിന് കിട്ടിയേനെ. സാധാരണ ഫാമിലി അവരുടെ ഫാമിലി വ്ളോഗൊക്കെ കാണുന്ന അവരുടെ സബ്സ്ക്രൈബേഴ്സ് കൂടാതെ തന്നെ ഇതൊക്കെ ഈ ഒരു ടോപ്പിക്ക് കുറച്ചുകൂടെ വൈറലായി. യൂട്യൂബ് ചാനൽ, പല യൂട്യൂബ് ചാനലും ഇത് ഏറ്റെടുത്തു. അതുപോലെ തന്നെ വാർത്താമാധ്യമങ്ങളും ഈ ഒരു ഡൊമസ്റ്റിക് വയലൻസ്, പ്രത്യേകിച്ച് പ്രവീണിൻ്റെ വൈഫിൻ്റെ ആ ഒരു ഇഷ്യൂ വന്നതുകൊണ്ട് തന്നെ ആ ഒരു ഡൊമസ്റ്റിക് വയലൻസ് എന്നുള്ള പേരിൽ പ്രഗ്നന്റ് ലേഡി അങ്ങനെ ഒരു കൺസിഡറേഷനൊക്കെ കൊടുത്ത് പല മാധ്യമങ്ങളിലും വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ അവരുടെ ആ ഒരു വീഡിയോ കാണുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ അവർക്ക് ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നു എന്നുള്ളതാണ്. അപ്പം അതിന് നമ്മുടെ പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട് യൂട്യൂബിൽ. യൂട്യൂബിൽ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അത് ഞാൻ എന്താണെന്നുള്ളത് വായിക്കാം. ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശം ആയിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മോശം അവസ്ഥക്ക് കാരണം ആരാണ്? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ ഫാമിലിയിൽ ഇത്തരം പല ഇഷ്യൂസും ഉണ്ടാകും. എസ്പെഷ്യലി മാരേജ് കഴിയുമ്പോൾ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ അതൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ വന്ന് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം നമ്മൾ ആ ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ സൈഡിൽ ആ ഒരു ഇതിൻ്റെ പാർട്ടായിട്ടുള്ള കുറേ ആൾക്കാരും കൂടി സഫർ ചെയ്യുന്നുണ്ടാകും. അപ്പം ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രതികരിക്കാതെ മിണ്ടാതെ ഇരിക്കണം എന്നല്ല പറയുന്നത്. ആരുടെ ഇടയിലാണോ ആരുമായിട്ടാണോ പ്രശ്നം അവർക്കിടയിൽ തന്നെ പറഞ്ഞ് തീർക്കുന്നതാണ് നല്ലതല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇതൊരു കോടതിയോ അല്ലെങ്കിൽ ഒന്നുമല്ല. ഇവിടെ നിങ്ങൾ ഇപ്പം അമ്മയെ തല്ലിയ രണ്ടുണ്ട് പക്ഷമെന്ന് പറഞ്ഞ കണക്ക് ന്യായത്തിൻ്റെ കൂടെ നിൽക്കാനും ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ അല്ലാത്ത തെറ്റിൻ്റെ കൂടെ നിൽക്കാനും ആൾക്കാരുണ്ടാവും. അപ്പോൾ റിയൽ ആയിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ യൂട്യൂബല്ല അതിന് നല്ലൊരു സൊല്യൂഷൻ. പിന്നെ പറഞ്ഞിരിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടില്ല എന്ന് മനസ്സിലായി. എന്തിനാണ് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസിന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള ഒരു കരുണ എക്സ്പെക്റ്റ് ചെയ്യുന്നത്? സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ ഹാപ്പിനെസ് ഷെയർ ചെയ്യാനാണെന്ന് പ്രവീൺ പറയുകയുണ്ടായി. അപ്പോൾ ഫാമിലി ഇഷ്യൂസ് മാക്സിമം ഇത്തരം സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കൈവിട്ടൊരു കളിയാണ് ഇപ്പോൾ സംഭവിച്ചതുപോലെ. ഇപ്പം സംഭവിച്ചത് തന്നെ അതിനൊരു വലിയൊരു എക്സാമ്പിളാണ്. കാരണം ഇത് എങ്ങനെയൊക്കെയോ നമുക്ക് ഫാമിലിയുടെ അകത്ത് തന്നെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമായിരുന്നു. കൈവിട്ടു പോയി, ഇപ്പം അറിയാത്ത ആളുകളില്ല എന്ന അവസ്ഥയിലേക്കായി. പിന്നെ പറയുന്നത്, നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. അത് ഞാൻ പറയട്ടെ, റീച്ചിന് വേണ്ടി വളച്ചൊടിച്ചെന്ന് പറയുന്നില്ലേ, ഈ യൂട്യൂബേഴ്സൊക്കെ എന്തുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക് എടുക്കുന്നത്? നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് രഹസ്യമായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അവർ രഹസ്യമായിട്ട് വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് ആണോ അവരുടെ ചാനലിൽ അവർ കാണിക്കുന്നത്? നിങ്ങൾ പബ്ലിക്കായിട്ട് യൂട്യൂബിലിട്ട് നിങ്ങളുടെ തന്നെ ചാനലിലിട്ട് പബ്ലിക്കിലേക്ക് നിങ്ങൾ കൊടുത്ത ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു വീഡിയോയാണ് ആളുകൾ ഇവിടെ മറ്റുള്ള യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്യുന്നത്. അതങ്ങനെ റിയാക്ട് ചെയ്യാതിരിക്കണം, പബ്ലിക്കിലേക്ക് ഡിസ്കസ് പോകണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് വീട്ടിൽ തന്നെ നിങ്ങളുടെ ആ ഒരു ആരാണോ ഇതിൽ ഉള്ളത് അവർ ആയിട്ട് പറഞ്ഞു തീർക്കുന്നതല്ലേ, അല്ലാതെ സോഷ്യലി ഒരു പബ്ലിക്കിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനൊരു പ്രശ്നത്തിലേക്ക് പോവുകയാണോ ചെയ്യേണ്ടത്? പിന്നെ മറ്റൊന്ന്, ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടതും എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് നടന്നത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ ഒരു അവസ്ഥ, ഇവരുടെ ഒരു അവസ്ഥ പുറത്ത് കാണിക്കാനായിട്ട് ഇപ്പം ആ കൊച്ചും അമ്മയും അച്ഛനും തന്നെ ഇപ്പുറത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. പക്ഷെ അവരൊന്നും ഫാമിലിയിലുണ്ടായ ഇത്തരം ഇഷ്യൂസും കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിരുന്നില്ല. അവർ പറഞ്ഞത് ഫാമിലിയിലേക്ക് തിരിച്ചു വരണം എന്നൊക്കെയാണ്. അത് അഭിനയമാണോ അല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇവർ കാണിക്കുന്നതൊക്കെ ആക്ടിങ് ആണോ റിയൽ ആണോ ഒന്നും അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഈ ഫാദറിൻ്റെയും മദറിൻ്റെയും ഒക്കെ വോയിസ് ഇങ്ങനെ പബ്ലിക്കിലേക്ക് കേൾപ്പിക്കുമ്പോൾ നമ്മൾ എത്ര ഡിലീറ്റ് ചെയ്ത് എത്ര പ്രൈവറ്റ് ആക്കിയാലും അത് ആ ഒരു വോയിസൊക്കെ പബ്ലിക്കിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഫാമിലിയിൽ നമ്മൾ ഫാമിലിയിലുണ്ടാവുന്ന ഇത്ര അവർക്ക് നാണക്കേടാണ്. കുറേ വർഷങ്ങൾ കഴിഞ്ഞാലും ഇതൊന്നും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന് പലരും പറയുന്നൊരു കാര്യം തന്നെ എനിക്കും തോന്നിയൊരു കാര്യമാണ് കേട്ടോ. കാരണം ഇവർ ആ ഒരു വീഡിയോസ് അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് ഇവർ പറയുന്ന ഭാഗങ്ങൾ മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഇപ്പം മൃദുലൊക്കെ സംഭവിച്ചത് അച്ഛൻ ഒച്ചയുണ്ടാക്കുന്നതും അമ്മ ഒച്ചയുണ്ടാക്കുന്നതും മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞതും ഇവർ എന്തുകൊണ്ടാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടായത് ഇതൊന്നും അവർ പറയുന്നില്ല. പക്ഷേ ഇതൊരു ഫാമിലി മാറ്ററാണ്, നമുക്കോ അല്ലെങ്കിൽ ആർക്കും ഇതിലൊന്നും ഇടപെടേണ്ട യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ടാണ് പലരും ഈ ഒരു ടോപ്പിക് എടുത്ത് വെച്ചിട്ട് ഒന്നോ രണ്ടോ വീഡിയോ ഇതിനെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷം അത് നിർത്തിയിട്ട് പോകുന്നത്. പിന്നെ പറയുന്നത്, ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടം എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. ഈ ഒരു ലോസ് സംഭവിക്കും എന്നുള്ളത് ഈ വീഡിയോ ഇട്ടതിന് ശേഷമാണോ പ്രവീൺ മനസ്സിലാക്കിയത് എന്നാണ് എൻ്റെ ചോദ്യം. സ്വന്തം അച്ഛനും അമ്മയൊക്കെ അല്ലേ, അപ്പോൾ എത്രയായാലും അവരോട് സംസാരിച്ചൊരു കാര്യം ഇങ്ങനെ പബ്ലിക് ആക്കേണ്ടായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പിന്നെ ഞാൻ കേട്ടൊരു കാര്യമാണ്, ഏതോ ഒരു യൂട്യൂബർ ഇവരുടെ ഫാമിലിയുടെ ഇവരുടെ വീടിനടുത്ത് ചെന്നിട്ട് അവരുടെ നെയ്ബേഴ്സിനോടൊക്കെ ഇവരുടെ ഫാമിലിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വളരെ നല്ല വീട്ടുകാരാണ്, പാരൻസ് ആയാലും ആ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് അവർ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെയാണ് റിയൽ ലൈഫിലും അവരൊക്കെ സ്നേഹിക്കുന്നതും പരസ്പരം സഹകരിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതെന്നും. അപ്പം ഫാമിലിയാണ് നോർമലി ഇത്തരം ഇഷ്യൂസൊക്കെ സ്വാഭാവികമാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് വരുമ്പോൾ അത് ഫാമിലി ആയിട്ട് തന്നെ, ഇപ്പം മൃദുലയുടെ ഫാമിലി ഉണ്ടല്ലോ, മൃദുലയുടെ ഫാമിലി ആയാലും പ്രവീണിൻ്റെ ഫാമിലി ആയാലും തമ്മിൽ സംസാരിച്ച് തീർക്കുന്നതായിരുന്നു ബെറ്റർ.
പിന്നെ അപ്പം ഇത് പറഞ്ഞതുപോലെ തന്നെ ഡൊമസ്റ്റിക് വയലൻസ്, ആ ഒരു ഡൊമസ്റ്റിക് വയലൻസ് എന്നുള്ള ആ ഒരു വേർഡും അതുപോലെ തന്നെ ഈ മൃദുലേനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇത്രയും ആ ഒരു സൈബർ ബുള്ളിങ് ആ ഒരു ഫാമിലിക്ക് വരാൻ തന്നെ കാരണം. കാരണം എത്ര വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരാളെ ഉപദ്രവിക്കുന്നതും അവരെ മാനസികമായിട്ട്, പ്രത്യേകിച്ച് ഒരു പൂർണ്ണ ഗർഭാവസ്ഥയിലൊക്കെ നിൽക്കുമ്പോൾ മാനസികമായിട്ട് അവരെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതൊക്കെ അത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ വനിതാ കമ്മീഷൻ തന്നെ അതിനെതിരെ സംസാരിച്ച് സ്വമേധയാ അതിന് എതിരെ സംസാരിച്ച് ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. അതൊരു വളരെ മെച്യൂർഡായിട്ടുള്ള ഒരു ആളാണ് കേട്ടോ. അവർ വളരെ മെച്യൂർഡായിട്ടുള്ള രീതിയിൽ തന്നെ അതിൽ ഇടപെട്ട് സംസാരിച്ച് അത് സോൾവ് ആക്കുന്നത് കാണാം. അവർ അവിടെ ഇവിടെയും പറഞ്ഞ് കേട്ടത് വെച്ചൊന്നുമല്ല അവർ വന്നത്. ഞാൻ ആ വീഡിയോ അവരുടെ സംസാരമൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് എല്ലാം അവർ ആ ഒരു ഇവർ തമ്മിലുള്ള വീഡിയോസ് എല്ലാം കണ്ട് മനസ്സിലാക്കി വ്യക്തമായിട്ട് അറിഞ്ഞിട്ടാണ് ഇവർ പ്രവീണിനോടും പ്രണവിനോടും അവരുടെ ഫാമിലിനോടൊക്കെ സംസാരിക്കുന്നത്. കാരണം ഈ പ്രണവ് ഇങ്ങനെ ഓരോ കാര്യം തിരിച്ച് സംസാരിക്കുമ്പോൾ ഈ ലേഡി പറയുന്നുണ്ട്, വനിതാ കമ്മീഷനിലെ ഈ മാഡം പറയുന്നുണ്ട്, നിങ്ങളങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇവർ മൃദുലയ്ക്ക് ഇങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം വന്നത്, ഈ ഒരു വോയിസ് പുറത്ത് വിടേണ്ട ഒരു സാഹചര്യം വന്നത് നിങ്ങളൊരു വീഡിയോ ഇട്ടത് കൊണ്ടാണെന്നൊക്കെ. അപ്പം ഇനി എനിക്ക് മനസ്സിലായത് വളരെ മെച്യൂർഡായിട്ട് തന്നെ ആർക്കും വലിയ ദോഷം വരാത്ത രീതിയിൽ തന്നെ അവരത് പരിഹരിച്ചു. അപ്പം രണ്ടുപേരും ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തത് തന്നെ നല്ലൊരു സൈനാണ്. പിന്നെ അതിന് എനിക്ക് തോന്നിയൊരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം അനിയൻ കുടിയനാണ്, അതുപോലെ തന്നെ ഇപ്പം അനിയൻ കുടിയനാണ്, അനിയൻ ഉച്ചക്കാണ് എഴുന്നേറ്റ് വരുന്നത്, അവനൊന്നും ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞത് ശരിക്കും എനിക്കൊരു തെറ്റെന്നല്ല, അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് തോന്നി. കാരണം ഒരു പബ്ലിക്കിൽ വന്നിട്ട് കുടിയനാണ്, ഇങ്ങനെ പ്രശ്നക്കാരനാണെന്നൊക്കെ പറയുമ്പോൾ അവനും ഒരു ഫാമിലിയൊക്കെ ഉണ്ടാവേണ്ടതല്ലേ. എനിക്ക് തോന്നുന്നത് ഒരു 24 ആ ഒരു ചെറിയ പ്രായമാണ് അവരൊക്കെ ഇപ്പോൾ. 24 25 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ഏജ് തന്നെയാണ്. പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി ആ ഒരു തെറ്റ് സംഭവിച്ചാൽ തിരുത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രായമൊക്കെ തന്നെയാണ്. അപ്പം ഈ ഒരു പ്രശ്നങ്ങളുണ്ടായാൽ തന്നെ ഫാമിലിയുടെ അകത്ത് തന്നെ ഡിസ്കസ് ചെയ്ത് അത് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ ഇതെല്ലാം. അപ്പം ഞാനിത് ഇത്രയും പറഞ്ഞ് ഈ ഒരു വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. എനിക്ക് തോന്നിയതാണ് പേഴ്സണലി, നമ്മളൊരു ഫാമിലിയിൽ ഇഷ്യൂസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് പുറത്ത് ഇത്രയും പേരറിയാതെ തന്നെ ഇത് വളരെ സീക്രട്ടായിട്ട് തന്നെ അല്ലെങ്കിൽ സോൾവ് ചെയ്യാമായിരുന്നു. ഇപ്പം അവർക്ക് ആ ഒരു ഫാമിലിയിൽ നിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് സഹിച്ച് ഇതൊക്കെ സഹിച്ച് നിൽക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. അവർക്ക് ബുദ്ധിപൂർവ്വം അവിടെ നിന്ന് മാറി നിൽക്കാമായിരുന്നു. പല വീടുകളിലും വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളുള്ളതാണ്. പിന്നെ ഈ ഒരു ശരിക്കും യൂട്യൂബ് ചാനലിൻ്റെ ഇവരുടെയൊക്കെ റിയൽ ഫേസ് പുറത്തേക്ക് വന്നു എന്ന് പലരും പറയുന്നുണ്ട്. അത് എനിക്കും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വളരെ ഷോക്കായതാണ്. കാരണം ഇത്രയും ഞാൻ പലപ്പോഴും വിചാരിച്ചത് ഇത്രയും സ്നേഹമുള്ളൊരു വീട്ടിലേക്കാണല്ലോ ഈ പെൺകുട്ടി വന്നത്, അപ്പം ഒരു സ്വർഗം പോലത്തെ ഒരു ലൈഫായിരിക്കും എന്നൊക്കെ പലരും, എന്നെപ്പോലെ പലരും ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ റിയാലിറ്റി എന്താണ്, എസ്പെഷ്യലി ആ ഒരു വോയിസൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും മലയാളികൾ ഞെട്ടിയിട്ടുണ്ടാവും, അവരുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് വരെ നല്ലോണം ഞെട്ടിയിട്ടുണ്ടാവും. അപ്പം ഈ ഒരു നമ്മൾ കാണുന്നതൊന്നും അല്ല റിയാലിറ്റി എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. റീൽസ് എന്ന് വെച്ചാൽ ഒരു 10 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 30 സെക്കൻഡ് വീഡിയോന് വേണ്ടിയിട്ട് അവർ ഹാപ്പി ആയിട്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മൃദുലയുടെ മേക്കപ്പ് ചെയ്യാനായിട്ട് ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് മേക്കപ്പ് ചെയ്യാനായിട്ടൊരു ബ്യൂട്ടീഷ്യൻസ് അവിടെ പോയിരുന്ന സമയത്ത് അവരും കുറേ എക്സ്പീരിയൻസ് അവർ ഷെയർ ചെയ്യുന്നുണ്ട്. ഇവർ ജസ്റ്റ് ക്യാമറ ഓൺ ആക്കുമ്പോൾ പെട്ടെന്ന് ഇവർ അഭിനയിക്കും, ഇവരുടെ ഫേസിലൊക്കെ ഭയങ്കര ചിരിയും സ്നേഹമൊക്കെ വരും. ക്യാമറ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നില്ല, ചിരിക്കുന്നില്ല. അപ്പം ഇവർക്കിത് പറയണമെന്നുണ്ടായിരുന്നു പുറത്തെ ആൾക്കാരോട്. പക്ഷേ ഇവർ പറയുന്നത് ഇത്രയും ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ ആണ് എന്ന് പറയുമ്പോൾ ആരും വിശ്വസിക്കില്ല എന്നാണ്. പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റ് അറിഞ്ഞപ്പോൾ ഇവർ പരസ്പരം പറഞ്ഞു എന്നാണ് പറയുന്നത്, അന്ന് നമ്മൾ കണ്ടതെല്ലാം റിയാലിറ്റി ആയിരുന്നു എന്നുള്ളത്. അപ്പം ജസ്റ്റ് ക്യാമറ ഓൺ ആക്കുമ്പോൾ മാത്രം കാണിക്കുന്ന ഒരു അഭിനയം പോലെയാണ് ഇവർക്ക് അന്നും ഇവർ അത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കുറേ കൊച്ചുവിനെയൊക്കെ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്. ചെറിയൊരു ലൈറ്റ് ഇടാനോ അങ്ങനെ എന്തോ കാര്യത്തിന് ഈ ലേഡി വിളിച്ച സമയത്ത് കൊച്ചു കേട്ടില്ല, അല്ലെങ്കിൽ അവിടെ ചെന്നൊന്നും ഹെൽപ്പ് ചെയ്തില്ല. അതുപോലെ തന്നെ വീട്ടിലെ ആൾക്കാർ വന്ന് അവർ സംസാരിച്ചിരുന്ന സമയത്ത് അവരെ നോക്കി ചിരിക്കുകയോ അല്ലെങ്കിൽ അവരോട് സഹകരിക്കുകയോ ഒന്നും ചെയ്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു ആൾക്കാർ പറയുന്ന കാര്യങ്ങളാണ്. ഇതിലൊക്കെ ഒരു അവരുടെ സംസാരം പിന്നെ ഈ ഒരു സംഭവം ഇൻസിഡൻ്റൊക്കെ ഇങ്ങനെ കൂട്ടി വായിക്കുമ്പോൾ ഏകദേശം ശരിയാണെന്നൊക്കെ നമുക്ക് തോന്നാം. അപ്പം ശരിക്കും നമ്മൾ ഈ കാണുന്ന റീൽസ് അല്ല റിയലായിട്ട് നടക്കുന്നത്. ഇതെല്ലാം ഒരു മോണിറ്ററി ബെനിഫിറ്റിന് വേണ്ടിയിട്ട് അവർ ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്ന ചില കാര്യങ്ങളാണെന്നൊക്കെയാണ് ആ ഒരു റിയാലിറ്റി ഇപ്പോൾ പലർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവരുടെ ഫാമിലി ഇഷ്യൂസൊക്കെ മാറി ഒരു പഴയ പോലെയൊക്കെ തന്നെ ആക്റ്റീവായി മാറട്ടെ. പഴയ പോലെയൊക്കെ തന്നെ നമുക്കും ഇവരുടെ വീഡിയോസൊക്കെ കാണാൻ സാധിക്കട്ടെ.